പഠിച്ച് ഉചിതമായൊരു തീരുമാനം പാർട്ടി സ്വീകരിക്കും. ഒരിക്കലും പാർട്ടി കുറ്റാരോപിതരെ രക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കില്ല. പക്ഷെ അതേ സമയത്ത് കാര്യങ്ങൾ ബോധ്യപ്പെടുകയും വേണം. ഇവിടെ ഇതുവരെയായിട്ട് ആരും ഒരു പരാതി ഔദ്യോഗികമായിട്ട് നൽകിയിട്ടില്ല. എന്നാൽ പോലീസിനെ സംബന്ധിച്ച് അവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കാം.
ലൈറ്റ് കത്തി കിടക്കുക.
അത് പൂർണ്ണമായിട്ടും
സീബ്രയിട്ട് പോകുന്നു.
അവരന്വേഷിക്കട്ടെ. പക്ഷെ ഏതായാലും പാർട്ടി ഇക്കാര്യം വളരെ ഗൗരവത്തിൽ കാണുന്നുണ്ട്.
ഉണ്ടോ?
എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് പാർട്ടി ഒരു നടപടി സ്വീകരിക്കും.
ഈ പാലക്കാട് മുമ്പ് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അന്ന് അങ്ങയുടെ അടക്കം പേര് അന്ന് പരിഗണിച്ചിരുന്നതാണ്. അന്ന് DCC അടക്കം അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു. അപ്പോൾ ഈ പരാതികളൊക്കെ ഉയർന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ അന്ന് മാറ്റി നിർത്തിയിരുന്ന ഈ ഒരു പ്രതിസന്ധിയിലേക്ക് വരുമായിരുന്നു.
അതിപ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞുപോയി, ചാപ്റ്റർ കഴിഞ്ഞുപോയി. ഇനി അതെന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഈ പക്വതയോടുകൂടി ഈ നിലപാടെടുത്തിരുന്നെങ്കിൽ ഏകപക്ഷീയമായി പല തീരുമാനങ്ങളുടെ ഒരു പരിണിത ഫലമല്ലേ KM ഇത്?
അല്ലാതിപ്പോൾ നമുക്ക് ആർക്കും ആരെക്കുറിച്ചും ഒരു എന്താ പറയുക മുൻകൂട്ടി ഒരു ധാരണയ്ക്കുള്ള സാധ്യതകളില്ല. ഈ പറഞ്ഞ പോലെ പലർക്കും പല അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക? അതൊക്കെ ഈ രോഗം പുറത്തു വരുമ്പോഴല്ലേ അറിയുള്ളൂ. പാർട്ടി ഒരു വിശാലമായുള്ള സമീപനം സ്വീകരിച്ചു കഴിഞ്ഞ ഇലക്ഷനിൽ നല്ലൊരു ചെറുപ്പക്കാരനാണ്, ഭാവിയുള്ള ഒരാളാണ്, അങ്ങനെ ഒരു വ്യക്തിയെ നിയമസഭയിൽ എത്തിക്കണം എന്ന് പാർട്ടിയുടെ ഒരു വികാരമായിരുന്നു. അതനുസരിച്ചാണ് പാർട്ടി അന്ന് തീരുമാനം. അന്നത്തെ സാഹചര്യത്തിൽ ആ തീരുമാനം ശരിയായി. പക്ഷേ ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ ഉണ്ടാവുന്ന ആരും പ്രതീക്ഷിച്ചല്ല. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ പോലും ഇങ്ങനത്തെ ഒരു സീൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണല്ലോ ഒരു നയം.
ഈ അനുഭവ പരിചയമുള്ള നേതാക്കൾ പലതും പലവട്ടം പല കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. ഈ വ്യാജ ID card വന്നപ്പോൾ ഒപ്പം തന്നെ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട്, പക്ഷെ അത് ഏകപക്ഷീയമായി ഒരു ഭാഗം മാത്രം കേട്ടതിന്റെ പരിണിത ഫലമാണെന്നുള്ളൊരു ചർച്ച സജീവമായി വരുന്നുണ്ട്.
അല്ല, അതല്ല, അന്നെടുത്തൊരു തീരുമാനം കൂടുതൽ ചെറുപ്പക്കാർ ഈ ഫീൽഡിലേക്ക് വരണം. നമ്മളൊക്കെ എന്താ പറയേണ്ടത്, ഒരു ഘട്ടം കഴിയുമ്പോൾ എല്ലാവരും മാറിയിരിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതിന് പകരം പുതിയ ആളുകൾ വരണം. അതിൻ്റെ ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്കാണ് കഴിഞ്ഞ ഇലക്ഷനിൽ ഇങ്ങനെ തീരുമാനം പാർട്ടി എടുത്തത്. അത് സതുദ്ദേശത്തോടെ പാർട്ടി എടുത്ത തീരുമാനം. പക്ഷേ അതിന് ഇങ്ങനൊരു പരിണാമം ഉണ്ടാവും എന്നാരും പ്രതീക്ഷിച്ചതല്ല.
ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം കോൺഗ്രസ് ഭയക്കുന്നുണ്ടോ? അങ്ങനെ ഒരു
അതിന് ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ BJPയുടെ MLA വേണമെന്ന് LDFന് നിർബന്ധമില്ലെങ്കിൽ BJP ജയിക്കാൻ പോകുന്നു. പാലക്കാട് ജയിക്കില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ ഇനി ഇലക്ഷൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. ഇനി അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയാൽ ഏതായാലും വിശദമായ തീരുമാനം പാർട്ടി എടുക്കും. ബൈ ഇലക്ഷൻ ഇനി ഏതായാലും സ്കോപ്പ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പീരുമേടും ഒരു ബൈ ഇലക്ഷൻ ഉണ്ടല്ലോ, പക്ഷേ കാലാവധി അവസാനിക്കാൻ ഒരു കൊല്ലം പോലും ഇല്ല. അതിനിടയ്ക്ക് ലോക്കൽ ബോഡി ഇലക്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഒരു ബൈ ഇലക്ഷൻ ഇപ്പോൾ അനാവശ്യമാണ് എന്നുള്ള ചിന്താഗതിയാണ് മൊത്തത്തിൽ കേരളത്തിൽ.
ഈ KMA ഒരു വരുത്തിവെച്ച വിന എന്ന് പറഞ്ഞ ഒരു സംസാരമുണ്ട്. അതായത് പാലക്കാട് നിന്ന് ഒരാളിനെ കൊണ്ടുപോയി വടകര മത്സരിപ്പിച്ചു, അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കി, അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു, പിന്നെ ഇങ്ങനെയുള്ള വിഷയമെല്ലാം ഉണ്ടാകുന്നു. അങ്ങനെയാണ് അവിടെ നിന്ന് മാറ്റിക്കൊണ്ടുപോയി ഉപതെരഞ്ഞെടുപ്പ് വിലയ്ക്ക് സാഹചര്യങ്ങൾ ഉണ്ടായത്. അപ്പോൾ അതൊക്കെ ഒരു പുനർവിചിന്തനത്തിന്
അതായത് ഞാൻ പറയുന്നത് അതല്ല, എങ്ങനെ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയും? ഇതുപോലത്തെ വിഷയങ്ങൾ എങ്ങനെയാ നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയുക? ആരെവിടെയൊക്കെ മതിൽ ചാടുന്നത് ആർക്കറിയാം?
ഈ രാജിയാണ് നിലവിലെ പ്രധാന പ്രശ്നം. അതായത് MLA സ്ഥാനം രാജിവെക്കണമോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യമാണ് പല ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നത്.
അല്ല, അതിന് പാർട്ടി ഒരു നയം സ്വീകരിക്കും. ഞങ്ങൾ ഒരിക്കലും പഴയ ഇപ്പം നിലവിൽ നിയമസഭയിലുള്ള ചിലരുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ അത് മാറ്റി നിർത്തുന്നില്ല. ഇപ്പോൾ മുകേഷ് രാജിവെച്ചിട്ടില്ല, ശരിയാണ്. പക്ഷേ ഈ ഒരു വിഷയം പുറത്തു വന്ന സാഹചര്യത്തിൽ, ശബ്ദരേഖ പുറത്തു വന്ന സാഹചര്യത്തിൽ പ്രശ്നം ഗൗരവമുള്ളതാണ്,
കുറച്ച് ഗൗരവം വർദ്ധിക്കുകയാണ്.
ഗൗരവം വർദ്ധിക്കുന്നത്. അതനുസരിച്ച് പാർട്ടി നിലപാടെടുക്കും, അത് മാതൃകാപരമായിട്ടുള്ള നിലപാടെടുക്കും. അതുപോലെ മറ്റൊരു കാര്യം കൂടി ഉള്ളത്, റിട്ടേൺ കംപ്ലൈന്റ് ഉള്ളതിനെ കുറിച്ചും കൂടെ അന്വേഷിക്കാം. സിദ്ദിഖിന്റെ ഭാര്യ റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അത് സ്ത്രീത്വത്തിനെ അവമാനിക്കുക തന്നെയാണ് അവർ സൂചിപ്പിച്ചത്, അവരുടെ കുടുംബത്തിനെ അധിക്ഷേപിക്കുക. അതിനെക്കുറിച്ച് ഒരു ബുദ്ധിജീവിയും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ റിട്ടേൺ കംപ്ലൈന്റ് അന്വേഷിക്കാതെയാണ് കംപ്ലൈന്റ് ഇല്ലാത്ത കേസിന്റെ പിന്നാലെ എല്ലാവരും പോകും. ആ റിട്ടേൺ കംപ്ലൈന്റിനെ കുറിച്ച് അന്വേഷിക്കണം, ആരാണ് അതിന്റെ പുറകിൽ, ഒരു കുടുംബത്തിനെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്ന ആരാ, അതും കൂടെ അന്വേഷിക്കണം. എല്ലാ കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കണം. ഏതായാലും പാർട്ടി ഇക്കാര്യത്തിൽ ഒരു ഓപ്പൺ സ്റ്റാൻഡാണ്. ജനങ്ങളുടെ സംശയങ്ങൾക്ക് അറുതി വരുത്തുക എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെയാണ്, തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഇത്തരം ചർച്ചകൾ അപകടം ചെയ്യില്ല, ഇതിങ്ങനെ നീട്ടി നീട്ടി വിവാദം കൊണ്ടുപോകുന്നു.
ഇല്ല, വിവാദങ്ങൾ നീട്ടേണ്ട കാര്യമില്ലല്ലോ. പാർട്ടി സ്റ്റാൻഡ് എടുക്കും, ആ സ്റ്റാൻഡ് വൈകില്ല.